Kozhikode chelannur കേട്ടോ. കോഴിക്കോട് chelannur അമ്പലപ്പാടാണ് ഈ പ്ലോട്ടുള്ളത്. മൊത്തം ഇരുപത്തി എട്ട് സെൻറ്റ് സ്ഥലമാണ്. തൊണ്ണൂറായിരം രൂപ സെൻറ്റ് ചോദ്യം കേട്ടോ. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ ലേശം താഴത്തേക്കാണ് പറമ്പുള്ളത്. അന്ന് ഒരു റോഡിന് സമമായിട്ടുള്ളതല്ല, കുറച്ച് താന്നിട്ട് കേട്ടോ. ഈ കാണുന്നതാണ് റോഡ്. ഇത് എട്ട് ഫുട്ട് സൺസെറ്റ് റോഡാണ്. അവിടെ ഒരു നായ്ക്കുറുക്കനൊക്കെ നിർത്തിയിട്ട് കാണാൻ വേണ്ടി പറ്റും. അവിടുന്ന് ഈ കാണുന്ന രീതിയിൽ കേട്ടോ ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഇരുപത്തി എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. വില വെറും തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്ന സ്ഥലമാണ്. എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇല്ല, പള്ളീൻ്റെ അടുത്തുനിന്ന് പള്ളീൻ്റെ അടുത്തുനിന്ന് ആകെ ഒരു ഒരു കിലോമീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പള്ളീൻ്റെ അടുത്തുള്ള ദൂരം. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തു നിന്നാണെങ്കിൽ ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഈ പ്ലോട്ട് അമ്പലമായിട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. റോഡ് ഈ കാണുന്നതാണ് റോഡ് കേട്ടോ. ഈ കാണുന്നതാണ് റോഡ്. അത്യാവശ്യം എട്ട് ഫുട്ട് വലുപ്പമുള്ള റോഡാണ്. അവിടെ ഒരു നായ്ക്കുറുക്ക ലോറി നിർത്തിയിട്ട് കാണാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ നല്ലൊരു അടിപൊളി സൈറ്റ് സ്ഥലം കേട്ടോ. മൊത്തം മൊത്തം ഇരുപത്തി എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. മുറിച്ച് കൊടുക്കൂല, മുറിച്ച് കൊടുക്കൂല കേട്ടോ. സ്ഥലം മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ചിട്ടേ കൊടുക്കുള്ളൂ. നല്ല അഗ്രം പറമ്പ് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന മരം കയ്യിൽ പെട്ടാട്ടോ. ഈ മരം അതിൻ്റെ തൊട്ട ബാക്കിലുള്ള ഒരു രണ്ട് തെങ്ങ്, ഒരു തെങ്ങുള്ളൂ കേട്ടോ. ഒരു തെങ്ങിൻ്റെ ഇത് പോയതാണ്, ഒരു തെങ്ങുള്ളൂ. പിന്നെ ഈ കാണുന്ന കുറച്ച് മരങ്ങളൊക്കെയാണുള്ളത്. റോഡ് ഫ്രണ്ടേജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കാണുന്ന രീതിയിലിട്ടിട്ട് ആ കെട്ടില്ല, ആ കെട്ടിനത് വരെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അല്ല, തൊണ്ണൂറായിരം രൂപ ചോദ്യം കേട്ടോ, ചോദ്യമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ കേട്ടോ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ. ഇല്ല, ലൈവ് നമ്മൾ ലൈവിൽ ഇനി വരും. ലൈവിൽ വന്നിട്ട് നമ്മൾ ഇതുപോലുള്ള വില കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഇനി നമ്മൾ കാണിക്കും. വില കുറഞ്ഞ നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ ആ സ്ഥലത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അറിയാമല്ലോ. ഇതിപ്പോൾ തൊണ്ണൂറായിരം റുപ്യേൻ്റെ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം അമ്പലപ്പാടാണ്, വില കുറവുള്ള സ്ഥലമാണ്. തൊണ്ണൂറായിരം രൂപ ചോദ്യമാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടുന്ന് ഈ റോഡിൻ്റെ മുകളിൽ ഈ കാണുന്ന ഈ കാണുന്ന രീതിയിൽ താഴത്തേക്ക് ഇത്തിരി ഒന്ന് ഇറങ്ങിയിട്ടാണ് സ്ഥലമുള്ളത്. നല്ല അടിപൊളി പ്ലോട്ടാട്ടോ.